നമസ്കാരം. രാഹുൽ ഗാന്ധി ഓരോന്ന് വാവിട്ട് പറയുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് എന്താണ് എന്ന് ഒന്നുകൂടി ആലോചിക്കുന്നത് നന്നായിരിക്കും. കാരണം കേട്ടു നിൽക്കുന്ന ആൾക്ക് വ്യക്തമായ മറുപടിയില്ല എന്ന് താങ്കൾ കരുതരുത്. പലപ്പോഴും രാഹുൽ ഗാന്ധി പറയുന്ന പല കാര്യങ്ങൾക്കും വളരെ വ്യക്തമായി തന്നെ രാഹുൽ ഗാന്ധിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ബജറ്റിന് മുന്നോടിയായുള്ള ഹൽവ പാചകത്തിൽ പിന്നോക്ക വിഭാഗക്കാരായ ഒരാൾ പോലുമില്ലെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിന് ലോക്സഭയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അതേ നാണയത്തിൽ തിരിച്ചടിച്ചിരിക്കുകയാണ്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെയും രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃനിരയിൽ എത്ര SC, ST, OBC വിഭാഗക്കാരുണ്ടെന്നാണ് നിർമ്മല സീതാരാമൻ ചോദിച്ചത്. രാഹുലിന്റെ പരാമർശം തന്നെ വളരെയധികം വേദനിപ്പിച്ചുവെന്നും ബജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ നിർമ്മല പറഞ്ഞു. ബജറ്റിന് മുന്നോടിയായുള്ള ഹൽവ പാചക ചടങ്ങിന്റെ ചിത്രം കാട്ടി പിന്നോക്ക വിഭാഗക്കാരോടുള്ള അവഗണനയെക്കുറിച്ച് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം സഭയിൽ പലതും വളച്ചൊടിച്ച് പറഞ്ഞിരുന്നു. അതേസമയം 2013-14 UPA കാലത്ത് ഹൽവ പാചകം ഒരു ചിത്രമെടുക്കൽ ചടങ്ങ് കൂടിയായി മാറിയതെന്ന് നിർമ്മല ചൂണ്ടിക്കാട്ടുകയുണ്ടായിരുന്നു. അന്നത്തെ ചടങ്ങിൽ പങ്കെടുത്ത പി ചിദംബരത്തോട് രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് പിന്നോക്ക വിഭാഗക്കാരായ ഉദ്യോഗസ്ഥരുടെ കണക്കെടുക്കാതിരുന്നത്? പിന്നോക്ക വിഭാഗക്കാരില്ലെങ്കിൽ റിമോട്ട് കൺട്രോൾ ഭരണം കയ്യിലുള്ള രാഹുലിന് അന്ന് ഹൽവ റദ്ദാക്കാമായിരുന്നില്ലേ? OBC സംവരണത്തിനെതിരെ ജവഹർലാൽ നെഹ്റു, രാജീവ് ഗാന്ധി എന്നിവർ നടത്തിയ ചില പരാമർശങ്ങളും നിർമ്മല പറയുകയുണ്ടായി. അഗ്നിവീർ വിഷയത്തിൽ സൈന്യത്തിനെതിരെ ഗൂഢാലോചന നടന്നുവെന്നും നിർമ്മല ആരോപിച്ചു. ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കുമെതിരെ വിദ്വേഷം പരത്താനുള്ള ശ്രമം നടന്നു. നിക്ഷേപകർക്ക് പറ്റിയ സ്ഥലമല്ല ഇന്ത്യയെന്ന് വരുത്തി തീർക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് നടക്കുന്നത്. പിന്നിൽ ചില കൂട്ടുകെട്ടുകളുണ്ട്. ബജറ്റിൽ സംസ്ഥാനങ്ങളോട് വിവേചനം കാണിച്ചെന്ന് പറയുന്നുണ്ടല്ലോ. ബജറ്റിൽ സംസ്ഥാനത്തിന്റെ പേര് പരാമർശിച്ചില്ലെന്ന് കരുതി ആ സംസ്ഥാനത്തിന് തുക വകയിരുത്തിയിട്ടില്ലെന്നല്ല അർത്ഥം. അങ്ങനെ ആയിരുന്നെങ്കിൽ 2004-2005 ബജറ്റ് പ്രസംഗത്തിൽ 17 സംസ്ഥാനങ്ങളുടെ പേര് പരാമർശിച്ചിട്ടില്ല. 2009-10 26 സംസ്ഥാനങ്ങളെ പരാമർശിച്ചിട്ടില്ല. ഈ സംസ്ഥാനങ്ങളിലേക്ക് പണം എത്തിയില്ലെന്നാണോ അതിനർത്ഥമെന്നും ചോദിച്ചു. UPAയുടെ കാലത്ത് തൊഴിൽ മേഖലയിൽ ഇടിവ് വന്നെന്ന് RBI report ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? RBI research അനുസരിച്ച് UPAയുടെ 10 വർഷക്കാലത്ത് 2.9 കോടി തൊഴിലുകൾ സൃഷ്ടിച്ചപ്പോൾ 2014-ന് ശേഷം സൃഷ്ടിക്കപ്പെട്ടത് 12.5 കോടി തൊഴിലുകളാണ്. UPA കാലത്ത് പലിശ നിരക്ക് കുറയ്ക്കാനായി ധനമന്ത്രാലയം റിസർവ് ബാങ്കിൽ വിളിച്ച് സമ്മർദ്ദം ചെലുത്തിയെന്ന് വെളിപ്പെടുത്തിയത് മുൻ RBI ഗവർണറാണ്. വിലക്കയറ്റത്തിൽ UPA സർക്കാരുണ്ടാക്കിയ റെക്കോർഡ് മറികടക്കുക എളുപ്പമല്ലെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. എങ്ങനെ ഓരോന്ന് എണ്ണി പറയാൻ തുടങ്ങിയാൽ പിന്നെ രാഹുൽ ഗാന്ധിക്ക് മിണ്ടാട്ടമുണ്ടാകില്ല. അതുകൊണ്ട് വാ മൂടിക്കെട്ടി മിണ്ടാതിരിക്കുന്നതാവും എന്തുകൊണ്ടും നല്ലത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.